ടോപ് ടെൻ സ്പെഷ്യൽ സ്റ്റോറിയിലേക്കാണ്. സാധാരണക്കാരന്റെ ആശ്രയമായ ആലപ്പുഴ മെഡിക്കൽ കോളേജ് പരാധീനതകളാൽ വീർപ്പുമുട്ടുന്നു. ഇവിടുത്തെ മെഡിക്കൽ I C U പൂട്ടിയിട്ട് ഒരു വർഷമായി. അടിയന്തര സാഹചര്യങ്ങളിൽ വേണ്ട ഒരു ചികിത്സയും ഇവിടെ നിന്നും ലഭിക്കാറില്ല എന്നാണ് ഉയരുന്ന പരാതി.
മെഡിക്കൽ I C U പൂട്ടിയിട്ടിട്ട് ഒരു വർഷം കഴിഞ്ഞു. ആവശ്യത്തിന് ഡോക്ടർമാരോ മരുന്നുകളോ സ്റ്റാഫുകളോ ഇല്ല. ആലപ്പുഴ മെഡിക്കൽ കോളേജിന്റെ അവസ്ഥയാണിത്. വൻ കെട്ടിടങ്ങൾ ഉയരുന്നുണ്ട് എല്ലായിടത്തും. എങ്കിലും സാധാരണക്കാരന് ഇവിടെ നിന്നും ചികിത്സ ലഭിക്കുക എന്നത് ഇപ്പോഴും അപ്രാപ്യം തന്നെ. വിവിധ വിഭാഗങ്ങളിലെ സർജറികൾക്കായി ആറു മുതൽ ഒരു വർഷം വരെ കാത്തിരിക്കേണ്ട ഗതികേടിലാണ് രോഗികൾ.
അതുപോലെ നിരവധി രോഗികളെയാണ് ദൈനംദിനം ഏഹ്, സ്വ- സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അവരൊക്കെ തന്നെ സാമ്പത്തികമായി വലിയ ദുരിതത്തിലുള്ള ആളുകളാണ്. അവർക്കൊക്കെ ഏഹ്, വളരെയേറെ സാമ്പത്തികമായ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഏഹ്, ഉ- ഉണ്ടാവുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഏഹ്, റേഡിയോളജി വിഭാഗം ഡോക്ടർമാർ വളരെ കുറവാണുള്ളത്. ആ റേഡിയോളജി വിഭാഗത്തിൽ ഡോക്ടർമാരില്ലാത്തത് കൊണ്ട് അൾട്രാ സ്കാൻ, ഏഹ്, അതുപോലെ C T, M R I scan ഉൾപ്പെടെയുള്ളവ വളരെയേറെ ഏഹ്, ആഴ്ചകൾക്ക് ശേഷമാണ് ഏഹ്, കൊടു- ഡേറ്റ് കൊടുക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ രോഗികൾക്ക് കൃത്യമായൊരു ചികിത്സ ഏഹ്, കൃത്യസമയത്ത് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഹൃദയ സംബന്ധമായ അസുഖങ്ങളുമായി എത്തുന്നവർക്ക് നടത്തുന്ന പ്രാഥമിക പരിശോധനകൾക്ക് പോലുമുള്ള സംവിധാനം ഈ മെഡിക്കൽ കോളേജിലില്ല. പുറത്തുള്ള സ്വകാര്യ ലാബുകളെയോ പരിശോധനാ സ്ഥാപനങ്ങളെയോ ആണ് രോഗികൾക്ക് ഇതിനായി ആശ്രയിക്കേണ്ടി വരുന്നത്. ഇതാകട്ടെ സമയനഷ്ടവും ധനനഷ്ടവും ഒരുപോലെ രോഗികൾക്ക് വരുത്തി വയ്ക്കുന്നു. ആശ്രയിക്കാൻ ഒരു സ്വകാര്യ ആശുപത്രി പോലും ഇല്ലാത്ത ജില്ല കൂടിയാണ് ആലപ്പുഴ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ചെറിയ പരാധീനതകൾ പോലും രോഗികൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. ആരോപണങ്ങൾ ഉയരുമ്പോഴെല്ലാം പ്രഖ്യാപനങ്ങൾ നിരവധി ഉണ്ടാകാറുണ്ട്. നടപടികൾ മാത്രം എങ്ങും എത്താറില്ല എന്ന് മാത്രം. Amrita News, Alappuzha.